അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അല്പം മുതിർന്ന കുട്ടികളാണെങ്കിലും ഈ ഡയപ്പർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാകും. ചിലർക്ക് രാത്രി മാത്രം ഡയപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ലോങ് സമയത്തേക്ക് അവർ ഡയപ്പർ ഉപയോഗിക്കുകയാണ്. അത് ഇൻഫെക്ഷനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട്?
അത് ഇൻഫെക്ഷൻ ചാൻസ് കൂട്ടും. അതായത് അവിടെ ഒരു മൂത്രം കെട്ടി നിൽക്കുന്നതാണെങ്കിൽ അത് അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകും. അത് മൂത്ര ഇൻഫെക്ഷൻ മാത്രമല്ല, അവിടുത്തെ സ്കിൻ ആയിട്ടുള്ള ഏരിയാസിലും എല്ലാം ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 4 hours അല്ലെങ്കിൽ 5 hours കൂടുമ്പം എങ്കിലും ആ ഒരു ഡയപ്പർ മാറ്റി കൊടുക്കണം കുട്ടികൾക്കാണെങ്കിൽ.
പക്ഷേ അതെല്ലാവരും ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. രാത്രി ഡയപ്പർ ഇട്ട് കൊടുത്താൽ പിന്നെ രാവിലെ എണീറ്റിട്ട് മാറ്റിയാൽ മതിയല്ലോ എന്ന് ആലോചിക്കുന്നവരാണ് പലരും.
മാറ്റിയാൽ മതി എന്നുള്ള.
അതുപോലെ തന്നെയാണ് സ്ത്രീകളിലും ഈ നമ്മൾ പാഡ് ഉപയോഗിക്കുന്നവർ ഇപ്പം യൂറിനറി ഇൻകണ്ടിനൻസി പോലുള്ള അവസ്ഥകളൊക്കെ പറഞ്ഞു.
ആ.
അപ്പം ഈ പാഡ് ഉപയോഗവും ഇതുപോലെ തന്നെയല്ലേ?
അതെ അതെ, അത് ഇൻഫെക്ഷൻ എന്തായാലും കൂട്ടും സ്ത്രീകളിലാണെങ്കിലും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ നിന്നിട്ട് ആ ബാക്ടീരിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂത്രനാളിയിലേക്ക് കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പാഡ് ഉപയോഗം ഈ മൂത്രത്തിന് ഇൻകോണ്ടിനൻസ് പ്രശ്നമുള്ള ആൾക്കാർ അധികം ഉപയോഗിക്കാതിരിക്കുക, അവർ പ്രോപ്പറായിട്ടൊരു ചികിത്സ തേടുക. കാരണം കുറച്ചൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ട് അധികം ആരും ഡോക്ടറെ അടുത്തേക്ക് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരത് മാറ്റി വെച്ചിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ചികിത്സിക്കുക, എന്താണ് പ്രശ്നം എന്നുള്ളത്. അല്ലാണ്ട് പാഡ് അതിനൊരു സൊല്യൂഷൻ അല്ല.
നമ്മൾ ആരും അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമാണ് കുട്ടികളിലെ യൂറോളജിക്കൽ പ്രശ്നങ്ങൾ. അതെന്തൊക്കെയാണ്?
കുട്ടികളിലെ യൂറോളജിക്കൽ പ്രശ്നങ്ങൾ കൂടുതലും ഈ ഇടയ്ക്കിടയ്ക്കുള്ളൊരു മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് പോയി തീരാത്ത പ്രശ്നങ്ങൾ, രാത്രിയിൽ കിടക്കയിൽ മൂത്രം ഒഴിക്കുക എന്ന് പറയുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് കൂടുതലായിട്ടും കുട്ടികളിൽ കാണപ്പെടുന്നത്. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ പോലെയാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നതാണ് കാര്യമായിട്ടൊരു ഡേഞ്ചർ സൈൻ എന്നുള്ളത്. അത് നമ്മൾ കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യണം. MCU എന്ന് പറയുന്ന എക്സ്റേ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. കിടക്കയിൽ മൂത്രം ഒഴിക്കുന്നതിനെ പറ്റിയിട്ടാണെങ്കിൽ അത് കുറേ പേർക്ക് ഉണ്ടാവും കുറച്ച് കാലത്തേക്ക്. പക്ഷേ നമ്മളൊരു 15 വയസ്സാണെങ്കിൽ കട്ട് ഓഫ് ആയിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടാവണമെങ്കിൽ നമ്മൾ നല്ലോണം അതിനെ പരിശോധിക്കണം, എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം.
പക്ഷേ ഇതിൽ ഇപ്പം കുട്ടികളുടെ മൂത്രം പഴുപ്പ് എന്ന് പറയുന്നത്, ഇപ്പം മൂത്രം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല,
അതല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
പനിയുണ്ടാവും കുട്ടികൾക്ക്, പിന്നെ വേദനയുണ്ടാവും, അവർ കരയും വേദന വന്നിട്ട്, അങ്ങനെയുള്ളതാണ് ലക്ഷണങ്ങൾ സാധാരണ. പിന്നെ അമ്മമാർ പറയും മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ആദ്യം അതിൻ്റെ എക്സ്റേ എടുത്ത് ഇവാലുവേറ്റ് ചെയ്ത് ചികിത്സിക്കുക.
ഓക്കെ ഡോക്ടർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതും ആളുകൾ അന്വേഷിക്കുന്നതുമായ ഒരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന്. ശരിക്കും എന്താണ് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ?
പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുണ്ട്. അതായത് നമ്മുടെ മൂത്രസഞ്ചിയുടെ അടിയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ഇതിൽ നിന്നാണ് ആൾക്കാർ ആണുങ്ങളുടെ ശുക്ലം സ്ഖലനം ഒക്കെ സംഭവിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇവിടെ ക്യാൻസർ രൂപപ്പെടുന്നതിനാണ് നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് വിളിക്കുന്നത്.
അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷണങ്ങളായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ അതേ ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത്. മൂത്രത്തിൻ്റെ സ്പീഡ് കുറഞ്ഞു പോവുക, നാരോ ആയിട്ടുള്ള യൂറിൻ സ്ട്രീം വരുന്നത്, മൂത്രം നിന്ന് പോകുന്നത്, പിന്നെ മൂത്രത്തിൽ വേദനയില്ലാതെ ബ്ലീഡിങ് വരുന്നത്, ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ.
ഏത് പ്രായമുള്ള ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്?
ഇത് പാരമ്പര്യമായി നോക്കുകയാണെങ്കിൽ ഒരു 50 വയസ്സിന് ശേഷം നമുക്ക് കാണപ്പെടും. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 70 വയസ്സിന് ശേഷമാണ് കൂടുതലായിട്ടിത് കാണപ്പെടുന്നത്.
അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണോ?
എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഹോർമോൺ തെറാപ്പി ഉണ്ട്, റേഡിയേഷൻ, സർജറി, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്.
മറ്റൊരു കാര്യം ഇതിനോട് ചേർത്ത് ചോദിക്കാനുള്ളത്, ഈ പ്രോസ്റ്റേറ്റ് വീക്കവും പ്രോസ്റ്റേറ്റ് ക്യാൻസറും എന്ന് പറയും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
പ്രോസ്റ്റേറ്റ് വീക്കം സാധാരണ ഈ ആണുങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു 60 വയസ്സിന് ശേഷം കാണപ്പെടും പ്രോസ്റ്റേറ്റ് വീക്കം. അത് നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ആക്ട് ചെയ്തിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളർന്നു വരുന്നതാണ് ഈ പ്രോസ്റ്റേറ്റ് വീക്കം അഥവാ BPH എന്ന് വിളിക്കുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ അങ്ങനെയല്ല. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഒരു ക്യാൻസർ ലക്ഷണമായിട്ട് ട്യൂമർ വളർന്നു വരുന്നതാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് വിളിക്കുന്നത്.
ആളുകളിൽ ഏറ്റവും സാധാരണമായിട്ട് കണ്ടുവരുന്ന യൂറോളജിക്കൽ ഇഷ്യൂസ്, രോഗങ്ങൾ എന്തൊക്കെയാണെന്ന്?
അത് നമുക്ക് പ്രായമനുസരിച്ചാണ് ഓരോ വ്യത്യാസങ്ങൾ വരുന്നത്. ഇപ്പം ആണുങ്ങളിൽ വേറെ ആയിരിക്കും, പിന്നെ സ്ത്രീകളിൽ വേറെ ആയിരിക്കും. ഇപ്പോൾ ഒരു 40 വയസ്സ് മുതൽ ഒരു 60 വയസ്സ് വരെയാണെങ്കിൽ സ്റ്റോൺ ഡിസീസ് ആയിരിക്കും കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ടാവും. പിന്നെ 60 വയസ്സിന് ശേഷം പ്രോസ്റ്റേറ്റ് ഡിസീസ്, ബ്ലാഡർ ഡിസീസൊക്കെ ആയിരിക്കും കൂടുതലും ആണുങ്ങളിൽ കാണപ്പെടുന്നുണ്ടാവും. സ്ത്രീകളാണെങ്കിൽ ഇതേപോലെ തന്നെ സ്റ്റോൺ ഡിസീസ് ആയിരിക്കും ആദ്യം വരുന്നുണ്ടാവും, 40 മുതൽ ഒരു 50 വയസ്സ് വരെയൊക്കെ. പിന്നെ കൂടുതലും ഈ ഒരു ഇൻകോണ്ടിനൻസ് എന്ന് പറയും, മൂത്രം അറിയാതെ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ് എടുക്കുമ്പം മൂത്രം പോകുന്നത്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ ക്യാൻസർ ലക്ഷണങ്ങൾ കൂടുതലും പ്രായം കൂടുന്നതിനനുസരിച്ചാണ് വരുന്നത്.
യൂറിനറി ഇൻകണ്ടിനൻസി, അതുപോലെ കിഡ്നി സ്റ്റോണൊക്കെ ഇപ്പം പ്രായം കുറഞ്ഞവരിലും ഇപ്പം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഇപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ പെട്ടെന്ന് വരാനുള്ള കാരണം അത് ഈ ക്ലൈമറ്റ്, ഡയറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് കാരണമാവുന്നുണ്ടോ?
അത് കൂടുതലായി ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ വെള്ളം കൂടി കുറയുന്നതാണ് ഒരു പ്രധാന കാരണം സ്റ്റോൺ ഡിസീസ് വരുന്നത്. പിന്നെ പ്രോട്ടീൻ ഇൻടേക്ക് കൂടുന്നത്, ഇപ്പം മത്സ്യമാംസങ്ങളായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടും. അപ്പോൾ യൂറിക് ആസിഡ് കിഡ്നിയിൽ സ്റ്റോണായിട്ട് മാറിയിട്ട് അങ്ങനെ സ്റ്റോൺ ഡിസീസ് വരാം. പിന്നെ ഈ ഒരു നമ്മുടെ കേരളത്തിലല്ലാണ്ട് പുറമെ ഇപ്പോൾ രാജസ്ഥാൻ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഈ ചൂട് കാലാവസ്ഥ കാരണമായിരിക്കും കൂടുതൽ സ്റ്റോൺ ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചു ഈ പ്രോട്ടീൻ ഇൻടേക്ക് കൂടുതലുള്ളവർക്ക് കിഡ്നി പ്രശ്നങ്ങൾ വരാമെന്നുള്ളത്. അപ്പോൾ ഈ ജിമ്മിലൊക്കെ പോകുന്നവർ, വർക്കൗട്ട് ചെയ്യുന്നവർ, അവർ ഈ പ്രോട്ടീൻ ഇൻടേക്ക് കൂടുതലായിരിക്കും. പലർക്കും അതാണ് അവിടുന്ന് നിർദ്ദേശിക്കുന്നതനുസരിച്ചിട്ട് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവരുണ്ടാവും, ചിക്കൻ അതുപോലുള്ള പ്രോട്ടീൻസ് അധികം കഴിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
അത് എല്ലാവർക്കും അല്ല, നമുക്ക് ഇപ്പോൾ ഒരു ജനിതകപരമായിട്ടുള്ള കുറച്ച് ഘടകങ്ങൾ കൂടി എന്തിനുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്നവർക്ക് യൂറിക് ആസിഡ് കുറച്ച് കൂടുതലേ ഉണ്ടാക്കും. അപ്പോൾ യൂറിക് ആസിഡ് കൂടുതൽ ഉണ്ടാവുന്നവർക്കാണ് സ്റ്റോൺ ഡിസീസ് ഉണ്ടാകുന്നത്. അത് എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. പിന്നെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രോട്ടീൻ പൗഡർ നമ്മൾ കഴിക്കുന്നു, നമ്മൾ ജിമ്മിൽ മസിൽ ബിൽഡപ്പിന് വേണ്ടിയിട്ടാണ് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ഇൻപുട്ട്, അതായത് വാട്ടർ ഇൻപുട്ട് എന്ന് പറയുന്ന ഒരു ആവറേജ് 3 to 4 ലിറ്റേഴ്സാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കാട്ടൊരു ഹാഫ് ലിറ്റേഴ്സും കൂടെ എക്സ്ട്രാ ആക്സസ് അവർ എടുക്കണം ഈ പ്രോട്ടീൻ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ ഒരു സ്റ്റോൺ നമുക്ക് അത്ര പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഈ കിഡ്നി പ്രശ്നം ഉള്ളവരല്ലാതെ, ഈ ഇതുപോലെ ഈ പ്രോട്ടീൻ ഇൻടേക്ക് ഉള്ളവരല്ലാതെ നോർമലായിട്ടുള്ള ഒരാൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണം?
നമ്മുടെ നോർമൽ യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ആവറേജ് 2.5 ലിറ്റേഴ്സാണ്. 2.5 ലിറ്റർ യൂറിനാണ് നമ്മൾ ഒരാൾ ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കാട്ടൊരു ഹാഫ് ലിറ്റേഴ്സ് കൂട്ടിയിട്ടാണ് പറയൽ. അതുകൊണ്ടാണ് ഒരു 3 to 4 litres നമ്മൾ വെള്ളം ഇൻടേക്കായിട്ട് ഇൻപുട്ടായിട്ട് എടുക്കണം എന്ന് പറയുന്നത്.
ഓക്കെ.
അതാണ് കണക്ക്.
ഈ കിഡ്നി സ്റ്റോൺസ് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊരു ലോങ് ടേം കിഡ്നി പ്രശ്നത്തിലേക്ക് പോവുമോ?
പോകാൻ ചാൻസ് ഉണ്ട്. അത് ഈ കിഡ്നി സ്റ്റോൺസ് സൈസ് അനുസരിച്ച് പല രീതിയിലുള്ള സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബിനാണ് നമ്മൾ യൂറിറ്റർ എന്ന് വിളിക്കുന്നത്, അതായത് മൂത്രക്കുഴൽ. അപ്പോൾ അതിലെന്തെങ്കിലും ബ്ലോക്ക് വരുന്ന ടൈപ്പ് സ്റ്റോൺ വരികയാണെങ്കിൽ കിഡ്നിക്ക് വീക്കം വെക്കാം.
ഓക്കെ.
കിഡ്നിക്ക് വീക്കം വെച്ചിട്ടൊരു ബാക്ക് പ്രഷർ കാരണം യൂറിൻ അവിടെ കളക്ട് ചെയ്ത് നടന്ന് ഇൻഫെക്ഷൻ വരാം, കിഡ്നി ഫെയിലിയർ വരാം. അത് രണ്ട് സൈഡിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കിഡ്നി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരെ നമുക്ക് കിഡ്നി ഫെയിലിയറിലേക്ക് പോകും.
അത്തരം കോംപ്ലിക്കേഷനിലേക്ക് എത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ വേദന വരുന്ന അപ്പം തന്നെ ഒരു സ്കാൻ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. സ്കാൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ ചെറിയ സ്റ്റോൺസ് ആണെങ്കിൽ നമ്മൾ ഇനീഷ്യലി മെഡിക്കൽ മാനേജ്മെൻറ്റാണ് കൊടുക്കുക. പിന്നെ ഒരു ഇമ്പാക്റ്റഡ് സ്റ്റോൺ ആണ്, നല്ല വീക്കമുള്ള കിഡ്നി ആണെങ്കിൽ നമ്മൾ സർജറിയിലേക്ക് പോകും. എന്നിട്ട് അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. ക്ലിയർ ചെയ്തതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും വേദന വരികയാണെങ്കിലും നമ്മളൊരു സ്കാൻ റെക്കമെൻഡ് ചെയ്യും.
ഈ കിഡ്നി സ്റ്റോൺസിന് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്?
കിഡ്നി സ്റ്റോൺസിന് നമുക്ക് അത് എവിടെയാണെന്നുള്ളതനുസരിച്ചിരിക്കും, സ്റ്റോൺ ലൊക്കേഷൻ അനുസരിച്ച്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മൂത്രക്കുഴലിലാണെങ്കിൽ URSL എന്ന് പറയും. നമ്മൾ യൂറിട്രോസ്കോപ്പി വഴി, അതായത് വേദനയില്ലാണ്ട് മുറിവുകളൊന്നും ഉണ്ടാവില്ല, നമ്മൾ മൂത്രനാളിയിൽ കൂടെ ട്യൂബ് കടത്തിയതിന് ശേഷം കല്ലിലേക്ക് എത്തിയിട്ട് ലേസർ വഴി പൊടിച്ച് കളയുന്നത്, അതാണ് URSL എന്ന് പറയുന്നത്. പിന്നെ കിഡ്നീൻ്റെ അകത്താണെങ്കിൽ RIRS എന്ന് പറയും. നമ്മളിതേപോലെ തന്നെ ലേസർ വെച്ച് പൊടിച്ച് കളയും. വലിയ സ്റ്റോണുകളാണെങ്കിൽ നമ്മൾ PCNL എന്ന് പറയും. കീ ഹോൾ സർജറി ആയിട്ട് പുറമേക്കൊരു ചെറിയൊരു 1 സെൻറ്റിമീറ്ററിന് ഇൻസിഷൻ ഇട്ടിട്ട് ഒരു മുറിവുണ്ടാക്കിയിട്ട് ചെയ്യുന്ന കാര്യമാണ് PCNL. പിന്നെ ഭയങ്കര വലിയ സ്റ്റോണുകളാണെങ്കിൽ ചിലപ്പോൾ ഓപ്പൺ സർജറിയും വേണ്ടി വരും.
ഓക്കെ. പൊതുവായിട്ട് സ്ത്രീകളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പം എനിക്കൊക്കെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചാടുമ്പോഴൊക്കെ ചിലപ്പം മൂത്രം ഒഴിക്കാൻ തോന്നുന്ന പോലെ തോന്നും, അതുപോലെ ചിരിക്കുമ്പോഴൊക്കെ മൂത്രമൊഴിക്കാൻ തോന്നുന്ന പോലെ. അപ്പോൾ ഈ സ്ത്രീകളിലെ യൂറിനറി ഇൻകണ്ടിനൻസി അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്?
അതായത് യൂറിനറി ഇൻകോണ്ടിനൻസ് രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രെസ് ഇൻകോണ്ടിനൻസ് നമ്മൾ പറയും. അതായത് എന്തെങ്കിലും ഒരു ഫോഴ്സ് അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് എടുക്കുക, ഭാരം എടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ഇൻകോണ്ടിനൻസ്, മൂത്രം പോകുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ ഇപ്പം ബാത്റൂമിൽ എത്തണതിന് മുന്നേ മൂത്രം ഒഴിച്ചു പോകുന്ന ചില ആൾക്കാർ പറയും, അതിനാണ് അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ ആദ്യത്തതിൻ്റെ പ്രശ്നം മസിൽ വീക്ക്നെസ് ആണ്. നമ്മുടെ പെൽവിക് ഫ്ലോർ എന്ന് പറയും, നമ്മുടെ മൂത്രനാളിയുടെ ചുറ്റുമുള്ള മസിൽസ്, പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്നത്. അതിന് വീക്ക്നെസ് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഇത് ഇനീഷ്യലി ആണെങ്കിൽ നമ്മൾ എക്സസൈസാണ് പറയുക. ഒരു 6 മാസത്തെ അല്ലെങ്കിൽ ഒരു 8 മാസത്തെ ടൈപ്പ് എക്സസൈസ്, കീഗൽസ് എക്സസൈസ് എന്ന് പറയും. അത് ചെയ്ത് കഴിയുമ്പം ഒരു പരിധി വരെ ഇത് കൺട്രോളാവും. പിന്നെ അതിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഭയങ്കര പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ മൂത്രം പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ സർജറി ആവശ്യമുണ്ടാവും. പിന്നെ രണ്ടാമത്തെ ടൈപ്പായിട്ടുള്ള അർജ് ഇൻകോണ്ടിനൻസ്. അർജ് ഇൻകോണ്ടിനൻസ് കൂടുതൽ ഒരു ന്യൂറോളജിക്കൽ പ്രശ്നമായിരിക്കും. അത് നമ്മുടെ നട്ടെല്ലിന് തേയ്മാനം വരുമ്പം ഞരമ്പുകൾ കുടുങ്ങിപ്പോയിട്ടാവാം, അല്ലെങ്കിൽ ഷുഗേഴ്സ്, അതായത് ഡയബറ്റിക് പേഷ്യൻസ് അവർക്ക് വരുന്ന പ്രശ്നമാവാം. അതിന് വ്യക്തമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഓഫർ ചെയ്യാനില്ല. കൂടുതലും മരുന്നുകൾ, പിന്നെ ഒരു ട്യൂബിട്ട് മൂത്രം എടുക്കുക തുടങ്ങിയ ചികിത്സയാണ് അതിനുള്ളത്.
ഇപ്പം ഇതിനെല്ലാം മരുന്ന് കഴിച്ചാൽ ഇത് ഭേദമാവോ?
ഈ സ്ട്രെസ് ഇൻകോണ്ടിനൻസിന് മരുന്ന് കൊണ്ട് കാര്യമായിട്ടുള്ള റോളില്ല മരുന്നുകൾക്ക്. അത് അർജ് ഇൻകോണ്ടിനൻസിലാണ് മരുന്നുകൾക്ക് കുറച്ചും കൂടെ റോളുള്ളത്. നമുക്ക് പേശിക്ക് ബലക്കുറവുള്ളതിന് ബലം കൂട്ടേണ്ട എക്സസൈസ് ചെയ്യണം. പിന്നെ ചിലപ്പം സർജറിയും ആവശ്യമുണ്ടാവും.
ഇത് നമുക്കിപ്പം കണ്ടു തുടങ്ങി അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുമ്പോൾ ആ സമയത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, അല്ലെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് ഇത് സ്ഥിരമായിട്ട് എനിക്കുണ്ട് ആ ഒരു അവസ്ഥയിലാണോ ഞാൻ കാണിക്കേണ്ടത്?
എന്ന് ഇത് കണ്ടു തുടങ്ങുന്ന അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം ഈ ഇൻകോണ്ടിനൻസിൻ്റെ കാര്യത്തിൽ. കാരണം ഇത് കൂടുന്നതനുസരിച്ച് വേഴ്സ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ഓഫർ ചെയ്യാനുണ്ടാവില്ല ചിലപ്പോൾ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് ചെറിയ രീതിയിലാണെങ്കിൽ എക്സസൈസ് ഭയങ്കര ഫലപ്രദമാണ്, വേറെ ഒരു ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. ഇനി അത് അർജ് ഇൻകോണ്ടിനൻസ് ആണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പം നമുക്ക് ഇനീഷ്യലി തന്നെ ചിലപ്പോൾ ഈ ഡയബറ്റിക് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ ഷുഗർ കൺട്രോൾ ചെയ്താൽ തന്നെ ചിലപ്പോൾ അത് മാറിപ്പോകും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം അതിന്.
അതുപോലെ തന്നെയാണ് ഈ പുരുഷന്മാരിലും ഈ യൂറിനറി ഇൻകോണ്ടിനൻസി ഉണ്ട്. പക്ഷെ അത് പൊതുവെ ചർച്ച ചെയ്യാതെ പോവുകയോ അല്ലെങ്കിൽ അത് ആരും അതിനെക്കുറിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെയോ അതിനെക്കുറിച്ച് സംസാരിക്കാതെയോ പോകുന്നുണ്ട്.
അത് പുരുഷന്മാരിലും ഇങ്ങനെ തന്നെയാണ് കൂടുതൽ. ഇവർക്ക് ഈ എന്താ പറയുക, പേശി ബലക്കുറവിനെക്കാട്ടും കൂടുതൽ BPH, അതായത് പ്രോസ്റ്റേറ്റ് വീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകോണ്ടിനൻസ് വരുന്നത്. അപ്പം വീക്കം കാരണം ചില ആൾക്കാർക്ക് യൂറിൻ ബ്ലോക്കായി പോകും, ചില ആൾക്കാർക്ക് ഇൻകോണ്ടിനൻസ് പോലെയാണ് ഉണ്ടാകുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ മെഡിസിൻസ് എടുക്കേണ്ടി വരും. പല ആൾക്കാരും മരുന്ന് ഒരു മാസം കഴിച്ച് നിർത്തും, പിന്നെ ട്രീറ്റ്മെൻറ്റിന് പോരില്ല. അപ്പം അതിനൊരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. ഒരു 6 മുതൽ 8 മാസത്തേക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ അതെടുത്താൽ മാത്രമേ അത് നമുക്ക് ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ പുരുഷന്മാരിൽ കാണപ്പെടുന്നത് ഇതേപോലെ തന്നെ ഡയബറ്റിസ്, നട്ടെല്ലിന് ബലക്കുറവ് വരുന്നത് അങ്ങനത്തെയൊക്കെയാണ് കാണുന്നത്. അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം.
അതുപോലെ മറ്റൊരു കാര്യമാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞത്.
ഇൻഫെക്ഷൻസ്.
ഇത് ഈ ഒരു പ്രശ്നവും മറ്റ് അബ്ഡോമിനൽ അല്ലെങ്കിൽ പെൽവിക് പ്രശ്നങ്ങൾ അതുമായിട്ട് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത്?
അത് യൂറിനറി ഇൻഫെക്ഷൻ ആണെങ്കിൽ കൂടുതലും ഈ മൂത്രക്കടച്ചിൽ എന്ന് പറയുന്നത്, ഡിസ്യൂറിയ എന്ന് പറയുന്ന ഒരു ഇതാണ് ഉണ്ടാകുന്നത്. പിന്നെ അതിന് കൂടെ അടിവയറ്റിൽ വേദന വരാം. പിന്നെ ഇപ്പോൾ സ്റ്റോൺ ഡിസീസ് അസോസിയേറ്റഡ് ആയിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ വശങ്ങളിൽ വേദന, വശങ്ങളിൽ നിന്ന് താഴേക്ക് നീങ്ങി വരുന്ന വേദന തുടങ്ങിയൊക്കെ ഉണ്ടാവും. പിന്നെ പനി ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമുക്ക് ബാക്കിയുള്ള രോഗങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ഉണ്ടാവും.
രണ്ടു പേർക്കും വരാം.
പക്ഷേ പുരുഷന്മാരെക്കാളും സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
കൂടുതലായിട്ട് സ്ത്രീകളിലാണ് ഉണ്ടാവുന്നത്.
അതെന്തുകൊണ്ടാണ്?
അതായത് അനാട്ടമിക്കൽ ഡിഫറൻസ് ആണ്. സ്ത്രീകളുടെ യൂറിനറി ട്രാക്റ്റ് എന്ന് പറയുന്നതിൻ്റെ ലെങ്ത്ത് കുറവാണ്. അവർക്ക് 4 സെൻറ്റിമീറ്ററാണ് യൂറിനറി ട്രാക്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്, അതായത് മൂത്രസഞ്ചി മുതൽ പുറത്തേക്കുള്ളത്. പുരുഷന്മാർക്ക് അതൊരു 15 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മുടെ ഈ പൊതുവായിട്ട് മലദ്വാരത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ബാക്ടീരിയ മൂത്രസഞ്ചിയിലേക്ക് വരുന്നത്. അപ്പം അത് ലെങ്ത്ത് കുറവായതുകൊണ്ട് ബാക്ടീരിയക്ക് അത്രയും സഞ്ചരിച്ചാൽ മതിയാവും ഇൻഫെക്ഷൻ സ്ത്രീകളിൽ വരുത്താൻ. അതുകൊണ്ടാണ് കൂടുതലും സ്ത്രീകളിൽ ഇൻഫെക്ഷൻ വരുന്നത്.
ഇതിന് ഈ വെള്ളം കുടി അങ്ങനെയുള്ളതുമായിട്ട് ബന്ധം ഉണ്ടോ?
വെള്ളം, അതായത് മൂത്രം കെട്ടി നിന്നാൽ അല്ലെങ്കിൽ മൂത്രം കൂടുതൽ നേരം പിടിച്ച് നിന്നാൽ ഒക്കെ അവിടെ ഒരു ബാക്ടീരിയക്ക് വളരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാം. പിന്നെ കട്ടിയിലുള്ള മൂത്രം വരുമ്പോഴും അതേപോലെ തന്നെ.
ഏറ്റവും സാധാരണമായിട്ട് കണ്ടുവരുന്ന യൂറോളജിക്കൽ ക്യാൻസറുകൾ എന്തൊക്കെയാണ്?
നമുക്കിപ്പം യൂറോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്, പിന്നെയുള്ളത് ബ്ലാഡർ ക്യാൻസർ, യൂറിനറി ബ്ലാഡറിലുള്ള ക്യാൻസർ, പിന്നെ കിഡ്നിയിലുള്ള ക്യാൻസർ, പിന്നെ യൂറിറ്റർ പോലത്തെ, അതായത് മൂത്രക്കുഴലിൽ വരുന്ന ക്യാൻസേഴ്സ്. അതൊക്കെയാണ് യൂറോളജിക്കൽ ക്യാൻസേഴ്സ് ആയിട്ടുള്ളത്.
ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ?
ലക്ഷണങ്ങൾ ഒട്ടുമിക്ക ക്യാൻസറുകളിലും കാര്യമായിട്ടുള്ള ലക്ഷണങ്ങൾ ആദ്യം ഉണ്ടാവില്ല. ഇനീഷ്യലി ഒന്നും ഉണ്ടാവാതെയായിരിക്കും കൂടുതലും ക്യാൻസർ ഉണ്ടാവുന്നത്. പിന്നെ ഒരു വേദനയില്ലാത്ത തരത്തിലുള്ള മൂത്രത്തിൽ കലർന്നിട്ടുള്ള ബ്ലീഡിങ്, ഇതൊരു ലക്ഷണമാണ്. പിന്നെ സാധാരണ ക്യാൻസറിലുള്ള പോലെ തന്നെ ഭാരം കുറയുക, വിശപ്പില്ലായ്മ, ഇങ്ങനെയൊക്കെ വരാം.